എന്താണിത്? ഡാ, ഡാ, ഡാ.
ഇത് നോക്ക്, നോക്കോട്ടാ, നീ തിന്നോ, എടുത്തോട്ടമാ, എടുത്തോ കേട്ടാ,
പറ്റില്ല, അത് വേണ്ട, അമ്മ പിടിക്ക. എനിക്ക് വേ-
കൊണ്ടുപോ കൊണ്ടുപോ. ഞാൻ എന്താ ചോദിക്കും പഠിച്ചോനെ, എനിക്ക് മതി മതിയായി. ആൾക്കാർ വിചാരിക്കണം ഇങ്ങനത്തെ തത്തമ്മ കിട്ടാൻ എന്താ വഴി ചോദിക്കുന്നത്. വാങ്ങിച്ച തീർന്നു കഥ നിങ്ങളെ.
തീർന്ന് കത്തിക്കല്.
സ്വൈരം പറഞ്ഞിട്ടുണ്ടാവില്ല ഇതിനെ കൊണ്ട്. അടുത്ത് ഞാനും ചേട്ടായി ഞാനും കൊണ്ട് വരണ പാടാ.
ഇതാ അടുത്തത് വരുന്നുണ്ട്. വാ വാ, അമ്മ എടുത്ത് വിടാ. ഓ
ആ കൂർക്കന്റെ ആ കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ, അവിടെ നിൽക്ക്.
വേണ്ട.
എന്ത് ദ്രോഹമാണറിയോ മീൻ നേരെയാക്കുമ്പോഴും തന്നെ അവന് വേണ്ടാത്ത അവനെടുത്ത് പാവം.
ആ അതാ അത് അവനെടുത്തു. എന്ന് തന്നെ.
അത് ഇരട്ടക്കുട്ടി എന്താണ് രണ്ടാം രണ്ടാം കുടിയാണത്.
ആ, രണ്ടാ രണ്ടാമത്തെയാണ്.
കാട്ട് കാട്ട് കാട്ട്, കൈ കാട്ട്, കൈ കാട്ടേ കാട്ട്. ഇനി നീ ഇടപെടാൻ കാണിക്കോ?
ചീത്ത വേണ്ട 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 വേണ്ട.
കാണിക്ക് കാണിക്ക് കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്.
പോ ഓ വൈമ.
എന്താണ് ഇത്ര ഒരു കൂർക്കെങ്കിലും നേരെ ഓട്ടപ്പെടുത്താത്തതില്ല അവൻ കാരണം. പോ കുടിക്കോ കുടിക്കോ, പോ പോ.
ശിങ്കാരി ശിങ്കാരിനെ ആനെ കാണിച്ചാ മതി.
ആ മനുഷ്യനും
ആനെ പേടിയണ്ട അപ്പഴേ.
കിട്ടില്ല എനിക്ക് മോനെ. ഒരു കൂർക്കെങ്കിലും നേരെയാക്കാനായിരിക്കില്ല ചേട്ടൻ.
ഡ്രസ്സിലൊക്കെ വെള്ളമാണ്.
ഇവിടെ ആട്ടെ, ഞാൻ അവിടെ നിന്ന് നേരെയാക്കാൻ വയ്യാണ്ട് ഇവിടെ വന്നിരുന്നാണ്.
സമാധാനം തരില്ല. ആ കൂർക്കന്റെ പാത്രം എല്ലാം കൂടി വീഴും. ആ അമ്മ കല്ലിട്ട് ഒരച്ച് വലുത് വേണമെങ്കിൽ കുഴപ്പമില്ല.
ഇത് കുട്ടുവിന് ആരെ കൊടുത്താനത്രേ.
ആ
അപ്പൊ പകുതി ഇവിടെ തന്നിട്ട് പകുതി കൊണ്ടുപോയതാണ്.
ഉം.
എന്തായാലും രണ്ട് വീട് ആലോചിക്കാൻ സമാധാനമുണ്ട്.
ഏ, സമാധാനമുണ്ട്.
മനസ്സമാധാനം അവർക്കുണ്ട് നമുക്കുണ്ട്.
അതെ അതെ.
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആമക്കൾക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആദ്യം അവർക്കൊരു വീട് കയറ്റുക.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കുടുംബം മുടിപ്പിക്കും.
തീർന്ന് കുടുംബം എങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി.
എങ്ങനെ ഉണ്ടായിരുന്നാണ്?
ഓ എനിക്ക് വയ്യ, ആലോചിക്കാൻ വയ്യ.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ എല്ലാം സഹിക്കാം.
ഇല്ലാത്തത് പറയുമ്പോ
രജനി സംവിധാനം സഹിക്കില്ല, വേറെന്ത് സഹിക്കാം.
അത് കഴിവാണമ്മ, ഓരോരുത്തര് വളർത്തി വിടുന്ന കഴിവാണ്.
അതെ, അതും എന്നെ പറയും സ്നേഹിച്ചിട്ട് നമ്മൾ എങ്ങനെ സ്ഥലം തീരില്ലല്ലേ.
ആ പറയണ്ട, അതിനെയൊക്കെ ആര് പരിഗണിക്കണം? നന്നായി പോയത്. സമാധാനമുണ്ട്, നെഗറ്റിവിറ്റി ഇല്ല വീട്.
അതെ, എല്ലാവരും എങ്ങനെയാണ്
അതാണ്. എല്ലാവിടെയൊന്നും ഇല്ല, ചിലത് നല്ലതുണ്ട്, ചിലത് മുടിപ്പിക്കാൻ വേണ്ടി വരും, ഒരുമ്പിട്ടിട്ട് വരുന്ന സാധനങ്ങളുണ്ട്. നമുക്കൊക്കെയാണ് ഇങ്ങനെ ചിന്ത.
ആമക്കളുള്ളവരുടെ കാര്യം ഞാൻ പറയണം. ആദ്യം ഒരു വീട് കയറ്റിയതിന് ശേഷം ആമക്കൾ കല്യാണം കഴിക്കാൻ മതി.
അതെ അതെ.
കാരണം അവർക്ക് ഫ്രീ ആയിട്ട് വേണം തോന്നുകയാണെങ്കിൽ കഥ ഇല്ലാണ്ട് വീട് അവിടെ പോയിരിക്കും.
ഉം.
ഇല്ലാത്ത കഥകൾ പറഞ്ഞിണ്ടാക്കില്ലല്ലോ, വേറെ അവിടെ പോയി ഇരിക്കാലോ എന്നുള്ള ചിന്ത ഉണ്ടാവുമല്ലോ.
ആ ആ അതെ അതെ.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ആമക്കളുടെ ഉള്ളവരുടെ കാര്യം പറഞ്ഞു.
യെസ്.
പെൺമക്കളെല്ലാം പെറ്റവരൊക്കെ പുണ്യം ചെയ്തവരാണ്, സങ്കടമില്ലല്ലോ പിന്നെ.
ഉം. അതെ അതെ.
ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെടില്ലല്ലോ.
കഴിഞ്ഞടാ.
അത് കഴിഞ്ഞു.
എവിടെയാ പോണത്?
ഏ?
അവനങ്ങോട്ട്. അമ്മ, ഞാൻ ഇന്ന് സ്റ്റേക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ആ, ബീഫ് കറി വെച്ചത് ആദ്യം കഴിയട്ടെ.
കറി എനിക്ക് വേണ്ട, ഞാൻ ഇന്നലെ കഴിച്ചിട്ട് മതി. എനിക്കിപ്പം നോട് വലിയ താല്പര്യമില്ല. വെജിറ്റേറിയൻ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടേ.
അവനെടുത്ത് അവൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എനിക്ക് ബീഫും കണവയും കണവയും.
സ്റ്റേക്ക് ഉണ്ടാക്കാൻ. ആ, കണവ ഉച്ചയ്ക്ക് ഫ്രൈ ചെയ്യാം.
എന്തൊക്കെ ചെയ്യും മിനോ?
അപ്പൊ
സാമ്പാറും ചോറായി ഇതാ കൂർക്കുപ്പേരി വെക്കണോ? ഇന്ന് ഇന്നത്തെ കഴിഞ്ഞു മെനു.
ഇല്ല, മീൻ വറുത്തത് മെയിനാണ്. ഞാൻ മീൻ കഴിച്ചിട്ട് ഒന്നൊന്നര മാസമായി.
മീൻ എവിടെ കാണാം.
കണവ.
അത് വറുത്ത നന്നായിരിക്കോ?
കണവ ട്രിവാൻഡ്രത്തൊരു സാധനം. കേറടാ.
നിന്നെ കൂട്ടി കയറ്റാൻ വരുന്നുണ്ട്. പോ, വേഗം കേറ്.
കേറ്. കേറ്.
കേറ്. നീ കൂർക്ക് നേരെയാക്കാൻ അയക്കാണ്ടല്ലേ?
കേറ് കേറ് കേറ്. കൊത്താൻ വന്നാണ്.
അങ്ങനെ അങ്ങനെ പറയും പോലെ പറഞ്ഞ കേറുവേ.
അവിടെ നിൽക്കവിടെ കരയുന്നുണ്ട്.
എന്റെ കുട്ടിനെ കൂട്ടിലാക്കിയല്ലോ. അതെന്തേ എനിക്ക് കൂർക്ക നേരെയാക്കാൻ അയക്കുന്നില്ല എന്ന് വെച്ചൊക്കെ. വീഡിയോ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന കണ്ടു.
അതെന്താണ്ടി പെണ്ണെ?
എന്താണ്ടി പെണ്ണേ?
ആക്കാക്ക് അവിടേക്ക് പോകുന്നു.
എന്നെ കൊത്താനാണ്ടാ.
തലയിട്ട്.
അപ്പൊ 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 എന്താണ് ചെക്ക? വേണ്ടടി പെണ്ണെ. അമ്മ അമ്മ, ഞാൻ പറഞ്ഞില്ലേ ഇത് എന്നെ കൊത്താൻ വേണ്ടിയാണ് നിന്നെ വിട് വിടറാ വിടറാ അവിടെ നിന്നത്.
ആവോ ആവോ പൂക്കാലം.
എങ്ങനെ കാണിച്ചാലും വവ്വാല് പോലെ നിന്നോളൂ. ഉമ്മക്കുട്ടിയാണ് അങ്ങനെ ഉമ്മക്കുട്ടി.